നമ്മളിപ്പം വിചാരിക്കും എനിക്ക് അസുഖമില്ല, എൻ്റെ ഭർത്താവിന് അസുഖമില്ല, പിന്നെ ഞാൻ എന്തിനാ എൻ്റെ കുട്ടിക്ക് അങ്ങനെ വരുമെന്ന് ചിന്തിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല.
വളരെ മെലിഞ്ഞ് പ്രത്യേകിച്ച് ഒരു പ്രശ്നമില്ലാത്തൊരു രോഗിയാണ്, വ്യക്തിയാണ്. 40 വയസ്സായപ്പോൾ ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ചുപോയി.
മെഡിക്കൽ ജനറ്റിക്സിനെ പറ്റി അറിയുന്നതിന് മുമ്പ് നമ്മൾ ജീൻസ് എന്താണെന്നറിയണം.
വളരെയധികം തെറ്റിദ്ധാരണകളുള്ള ഒരു വിഭാഗമാണ് മെഡിക്കൽ ജനറ്റിക്സ്. എന്തുകൊണ്ട് ഈ അസുഖം എനിക്ക് വന്നു, ഇത് എൻ്റെ അച്ഛനിൽ നിന്ന് കിട്ടിയതാണോ, അമ്മയിൽ നിന്ന് കിട്ടിയതാണോ, വല്യച്ഛനിൽ നിന്ന് കിട്ടിയതാണോ, ഇത്തരത്തിലുള്ള സംശയങ്ങൾക്കെല്ലാം പരിഹാരവും അതിനുള്ള പരിശോധനകളും ചികിത്സാ സംവിധാനങ്ങളുമെല്ലാം ഏകോപിച്ചുള്ള ഒരു ഡിപ്പാർട്ട്മെന്റ് ഓഫ് മെഡിക്കൽ ജനറ്റിക്സ് ഇന്ന് രാജഗിരി ആശുപത്രിയിൽ തുടക്കം കുറിക്കുകയാണ്. Doctor Devi Saranya, MBBS, MD, DM in medical genetics, അതും ഏറ്റവും ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ All India Institute of Medical സയൻസിൽ നിന്നും. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടുന്നതും എല്ലാവർക്കും വളരെയധികം പ്രയോജനപ്രദവുമാകുന്ന ഒരു ഡിപ്പാർട്ട്മെന്റായി മാറും എന്നുള്ള പ്രത്യാശയോടെ നമുക്ക് ആരംഭിക്കാം. ഈ ഒരു ഡിപ്പാർട്ട്മെന്റിനെ പറ്റി, അതായത് മെഡിക്കൽ ജനറ്റിക്സിനെ പറ്റി ആൾക്കാർ അറിയേണ്ടത് വളരെ വളരെ അത്യാവശ്യമാണ്. ഒരു തുടക്കം എന്ന രീതിയിൽ എന്താണ് ഈ മെഡിക്കൽ ജനറ്റിക്സിനെ പറ്റി ഡോക്ടർക്ക് ഒരു ഇൻട്രൊഡക്ഷൻ പറയാനുള്ളത്?
അതായത് മെഡിക്കൽ ജനറ്റിക്സിനെ പറ്റി അറിയുന്നതിന് മുമ്പ് നമ്മൾ ജീൻസ് എന്താണെന്നറിയണം.
തീർച്ചയായിട്ടും.
സോ അപ്പോൾ ഒരു സിമ്പിളായിട്ട് ഞാൻ ഒരു ഉദാഹരണത്തിൽ പറയാം. അതായത് ഇപ്പോൾ
ഇത് സത്യത്തിൽ നമ്മുടെ മമ്മൂട്ടി പറയുന്നുണ്ടല്ലേ, മെഡിക്കൽ ജനറ്റിക്സിനെ പറ്റി അറിയുന്നതിന് മുമ്പ് നമ്മൾ ജീൻസ് എന്താണെന്ന് അറിയണം. വളരെ നല്ലൊരു ഇൻട്രൊഡക്ഷൻ, നല്ലത്.
അതെ, അപ്പോൾ നമ്മളിപ്പോൾ ഒരു വീട് വെക്കാൻ തീരുമാനിച്ചെന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ അതിനൊരു ബ്ലൂ പ്രിൻ്റ് ഉണ്ടാക്കും. ആ ബ്ലൂ പ്രിൻ്റ് വെച്ചിട്ടാണ് നമ്മൾ തീരുമാനിക്കുന്നത്, ലൈക്ക് ഒരു ജനൽ എവിടെ വേണം, വാതിൽ എവിടെ വേണം, ആ മുറിക്ക് എത്ര വിസ്തൃതി വേണം, ഇതെല്ലാം. അതേപോലെ നമ്മൾ ഉണ്ടാവുന്നതിന് മുമ്പ് നമ്മളുടെ ബോഡിയിൽ ജീൻസ് ആണ് തീരുമാനിക്കുന്നത് നമ്മളുടെ ഓരോരോ അവയവങ്ങളും ഏത് രീതിയിൽ വർക്ക് ചെയ്യണം, ഏത് രീതിയിൽ കാണണം, അതുപോലെ അത്. അപ്പോൾ നമ്മൾ ഹാഫ് ജീൻസ് നമ്മളുടെ അച്ഛനിൽ നിന്നും ഹാഫ് ജീൻസ് അമ്മയിൽ നിന്നുമായിരിക്കും ഇൻഹെറിറ്റ് ചെയ്യുക. അത് രണ്ടും കൂടെ ചേർന്ന് ഒരു ഫുൾ കുട്ടി ഉണ്ടാവും. ഇത് ഉണ്ടാവുന്ന ഈ ജീൻസ് ഉണ്ടാവുന്ന സമയത്ത് ജീൻസിന് എന്തെങ്കിലും ഒരു കേടുപാട് സംഭവിക്കുകയോ എന്തെങ്കിലും ചെയ്താൽ അതിന് മ്യൂട്ടേഷൻ എന്ന് പറയും. അത് മൂലമുണ്ടാവുന്ന അസുഖങ്ങളാണ് ജനിതക രോഗങ്ങൾ. ഈ രോഗങ്ങളെ ഡയഗ്നോസ് ചെയ്യുകയും ട്രീറ്റ്മെൻറ്റ് കൊടുക്കുകയും ചെയ്യുന്ന ഒരു സ്പെഷ്യാലിറ്റിയാണ് മെഡിക്കൽ ജനറ്റിക്സ്.
അപ്പം ഈ സാധാരണ ഒരു വ്യക്തിയിൽ എവിടെയൊക്കെ ഏതൊക്കെ സാഹചര്യങ്ങളിലായിരിക്കും ഈ ഒരു മെഡിക്കൽ ജനറ്റിക്സിന്റെ സാധ്യത, അതായത് ഒരു നമുക്ക് അസുഖം കണ്ടുപിടിക്കാനും കൗൺസിൽ ചെയ്യാനും ട്രീറ്റ് ചെയ്യാനുമുള്ള സാധ്യത നമ്മൾ തുടങ്ങുമ്പോൾ ശരിക്കും പറഞ്ഞാൽ സത്യത്തിൽ ഗർഭാവസ്ഥയിൽ തന്നെ അതിനൊരു സാധ്യതയില്ലേ?
അതെ, സാർ പറഞ്ഞത് വളരെ ശരിയാണ്. ബാക്കി സ്പെഷ്യാലിറ്റി പോലെ paediatric age group, geriatric age group അങ്ങനെ ഒരു വ്യത്യാസമില്ലാത്തൊരു സ്പെഷ്യാലിറ്റിയാണ് മെഡിക്കൽ ജനറ്റിക്സ്. അത് ഒരു ഗർഭസ്ഥ ശിശു മുതൽ വളരെ പ്രായമുള്ള ഒരു 70-80 വയസ്സുള്ള ആളിൽ പോലും ജനിതക രോഗങ്ങൾ ഉണ്ടാവാം. അപ്പോൾ ഒരു ഏജ് ബാർ ഇല്ല. പക്ഷേ നമ്മൾ ആരിലാണ് കൂടുതലായി സസ്പെക്ട് ചെയ്യേണ്ടത്? അത് നമ്മൾ മെയിനായിട്ട് നോക്കിയാൽ നാലായി നമുക്ക് ചിന്തിച്ചാൽ ആദ്യമേ തന്നെ കുട്ടികളിൽ ഒരു ബുദ്ധി വൈകല്യങ്ങളോ അല്ലെങ്കിൽ വളർച്ചാ വൈകല്യങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഓരോരോ അവയവങ്ങൾക്കായിട്ട് ഇങ്ങനെ ഡാമേജ് കാണുന്നു, അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ നമ്മൾ ജനറ്റിക് രോഗങ്ങൾ അതിനെപ്പറ്റി ചിന്തിക്കണം, അല്ലെങ്കിൽ ജനറ്റിക് സ്പെഷ്യലിസ്റ്റിൻ്റെ ഒരു സഹായം തേടണം.
കുട്ടികൾ ഡാമേജ് വരിക.
രണ്ടാമതായി പ്രീ കൺസെപ്ഷണൽ കൗൺസിലിംഗ് എന്ന് പറയും. അതായത് ഒരു ഹെൽത്തി കപ്പിൾ, പക്ഷെ ഒരു ഫാമിലി ഹിസ്റ്ററി ഉണ്ട്, അതായത് അവരൊരു കസിൻസിൻ്റെ ഇടയിലുള്ള മാരേജ് ആണ്, അല്ലെങ്കിൽ ഒരേ ഏരിയയിൽ നിന്ന് ഭയങ്കരമായിട്ട് ഇൻബ്രീഡ് ചെയ്യുന്ന ഒരു പോപ്പുലേഷൻ്റെ ഇടയിലുള്ള ഒരു മാരേജ് ആണ്, അല്ലെങ്കിൽ അവരുടെ ഫാമിലിയിൽ റിക്കറൻ്റ് ആയി കുട്ടികൾ മരിക്കുന്ന ഒരവസ്ഥ വന്നിട്ടുണ്ട്, പക്ഷെ കാരണം അറിയില്ല. പക്ഷേ കുട്ടികളിങ്ങനെ റിക്കറൻ്റ് ആയിട്ട് ബുദ്ധി വൈകല്യങ്ങൾ ഉണ്ടാവുന്നു, വേറെ കുഴപ്പങ്ങളുണ്ടാവുന്നു, ഗർഭാവസ്ഥയിൽ തന്നെ കുട്ടി മരിച്ചു പോകുന്നു. ഇങ്ങനെയുള്ള ഫാമിലി ഹിസ്റ്ററി ഉള്ളവരും പ്രീ കൺസെപ്ഷണൽ, അതായത് പ്രഗ്നൻസി പ്ലാൻ ചെയ്യുന്നതിന് മുമ്പ് ഒരു ജനറ്റിക് സ്പെഷ്യലിസ്റ്റിനെ കണ്ട് ഇവാലുവേറ്റ് ചെയ്യേണ്ടതാണ്.
അപ്പൊ അത് ആ ഒരു കൺസീവ് ചെയ്യുന്ന സമയത്ത് തന്നെ, അല്ലാതെ ഒരു കുട്ടിയെ കൺസീവ് ചെയ്യുന്നതിന് മുൻപ് തന്നെ ഇതിനെപ്പറ്റിയൊക്കെ ഒരു നല്ല ധാരണ ഉണ്ടാക്കാൻ പറ്റുമല്ലേ?
അതെ,
അത് പ്രത്യേകിച്ച് അമ്മയ്ക്കൊരു അസുഖമുണ്ട്, അല്ലെങ്കിൽ അച്ഛനൊരു അസുഖമുണ്ട്, ഈ അസുഖം എൻ്റെ കുട്ടിക്ക് ഉണ്ടാകുമോ? സാധാരണ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. അപ്പൊ അതിനൊക്കെ ഒരു പരിധി വരെ നമുക്കൊരു മെഡിക്കൽ ജനറ്റിക്സ് ഡിപ്പാർട്ട്മെന്റിൽ കൺസൾട്ട് ചെയ്താൽ അത് പരിശോധനകൾ നടത്തി അതിനുള്ള സാധ്യതയെപ്പറ്റി നമുക്ക് 100% അല്ലെങ്കിലും നല്ലൊരളവ് വരെ പറ്റുമല്ലേ?
തീർച്ചയായും അത് അങ്ങനെയുള്ള രോഗങ്ങളുടെ സാധ്യത നമുക്ക് മനസ്സിലാവും. നമ്മളിപ്പം വിചാരിക്കും എനിക്ക് അസുഖമില്ല, എൻ്റെ ഭർത്താവിന് അസുഖമില്ല, പിന്നെ ഞാൻ എന്തിനാ എൻ്റെ കുട്ടിക്ക് അങ്ങനെ വരുമെന്ന് ചിന്തിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല. നമ്മളൊരു ജീനിൽ ഒരു ഡിഫക്റ്റ്, അതിൻ്റെ കാരിയർ എന്ന് പറയും. അതായത് കാരിയർ എന്ന് പറയുമ്പോൾ ഒരു ഡിഫക്റ്റേ ഉള്ളൂ, രണ്ട് ഡിഫക്റ്റ് വന്നാൽ മാത്രമേ അസുഖമായി വരുള്ളൂ. കാരിയർ സ്റ്റേറ്റസ് എന്ന് പറയുമ്പോൾ നമുക്ക് പുറമേ രോഗങ്ങളില്ല, പക്ഷേ ഉള്ളിൽ കാരിയർ സ്റ്റേറ്റസ് ഉണ്ട്.
ഉള്ളിൽ കാരിയറുണ്ട്,
അപ്പോൾ ഒരേ ജീനിൽ തന്നെ ഹസ്ബൻഡിനും വൈഫിനും അതുപോലെ കാരിയർ ആയിട്ടുള്ള അവസ്ഥയുണ്ടെങ്കിൽ കുട്ടിക്ക് ഗുരുതരമായ ഒരു രോഗാവസ്ഥ വരാനുള്ള 25%, അതായത് 1/4 സാധ്യത എല്ലാ പ്രഗ്നൻസിയിലുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു സാധ്യതയെ നമുക്ക് മുൻകൂട്ടി പ്രവചിച്ച് അവർക്കൊരു നോർമൽ ആയിട്ടുള്ള ഒരു കുട്ടീനെ കൊടുക്കാൻ നമ്മുടെ സ്പെഷ്യാലിറ്റിക്ക് സാധിക്കും.
സാധിക്കും. അപ്പൊ ഈ പലപ്പോഴും കേൾക്കുന്ന മൂന്ന് ടേംസ് ആണല്ലോ ഈ ഓട്ടോസോമൽ റിസസീവ്, ഓട്ടോസോമൽ ഡോമിനന്റ്, പിന്നെ സെക്സ് ലിങ്ക്ഡ്. അതായത് പെൺകുട്ടികളിൽ മാത്രം കാണുന്ന ചില ജനിതക അസുഖങ്ങൾ, ആൺകുട്ടികളിൽ മാത്രം കാണുന്ന ചില ജനിതക അസുഖങ്ങൾ, പിന്നെ ഓട്ടോസോമൽ റിസസീവ്, അത് അല്ലേ? അതാണ് ഇപ്പം ഡോക്ടർ പറഞ്ഞതല്ലേ, അച്ഛനും അമ്മയ്ക്കും കുഴപ്പമില്ല, പക്ഷേ കുട്ടിക്ക് വലിയ ഗൗരവമായിട്ടുള്ള പ്രശ്നം.
അതെ അതെ അതെ.
അതൊക്കെ ശരിക്കും സത്യത്തിൽ ഒരു മെഡിക്കൽ ജനറ്റിക്സിൽ എത്രത്തോളം വളരെ നന്നായി കൗൺസിൽ ചെയ്യാനും അതിനൊരു കാരണങ്ങൾ കണ്ടുപിടിക്കാനും അതിനൊരു പരിഹാരം നിർദ്ദേശിക്കാൻ പറ്റുന്നതാണ്. അപ്പൊ അതിന് അവരുടെ ഒരു ഫാമിലി ട്രീ നന്നായി പഠിക്കേണ്ടത് ആവശ്യമാണല്ലേ? ഒരു വളരെയധികം സമയമെടുത്ത് പഠിക്കേണ്ട ഒരു കാര്യമായിരിക്കാം അതല്ലേ?
നമ്മൾ ചിലപ്പോൾ ഇൻസിഗ്നിഫിക്കൻ്റ് ആയിട്ട് നമ്മുടെ ഫാമിലിയിൽ വിചാരിക്കുന്ന പല കാര്യങ്ങളും നമ്മളൊരു ജനറ്റിക് സ്പെഷ്യലിസ്റ്റിനെ കാണുമ്പോൾ അത് സിഗ്നിഫിക്കൻ്റ് ആവും. അതിൽ നിന്ന് ആ ഒരു നല്ലൊരു 3 ജനറേഷൻ ഫാമിലി ട്രീ ഉണ്ടാക്കിയാൽ തന്നെ ചിലപ്പോൾ നമുക്ക് ഒരു അസുഖത്തിൻ്റെ പകുതി ഡയഗ്നോസിസിലേക്ക് നമുക്ക് എത്താൻ പറ്റും. അത്ര ഇമ്പോർട്ടൻ്റ് ആണ് ഫാമിലി ഹിസ്റ്ററി.
അതെ. അപ്പൊ ഇപ്പം പൊതുജനങ്ങളുടെ ഇടയിൽ രണ്ടാമത് വരുന്ന സംശയമാണ് ഈ ഗർഭാവസ്ഥയിലും ഇത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിലും ഒരു ജനറ്റിക് കൗൺസിലിംഗ് അല്ലെങ്കിൽ ജനറ്റിക് ടെസ്റ്റിങ്ങിന്റെ ആവശ്യം വരുന്നു.
രണ്ട്, 15-20 വയസ്സ് സമയത്തൊരു അസുഖം ഉണ്ടാകുന്നു. ഉദാഹരണത്തിന് ജുവനൈൽ മയോക്ലോണിക് എപ്പിലെപ്സി. ഇപ്പൊ ഞാനൊരു ന്യൂറോളജിസ്റ്റ് ആയിട്ട് പറയാണ്, 14 വയസ്സായപ്പോഴത്തേക്കും കുട്ടിക്ക് അപസ്മാരത്തിന്റെ രോഗലക്ഷണം ഉണ്ടായി. അപ്പൊ ഇതിന് നല്ലൊരു ജനറ്റിക് ബേസ് ഉള്ള ഒരു അസുഖമാണെങ്കിൽ കൂടി പലരും ചോദിക്കാൻ, ഡോക്ടർ ഇത് ഉണ്ടായപ്പോൾ ഒരു കുഴപ്പമില്ലല്ലോ, പിന്നെ എന്താണ് ഇപ്പോൾ ഉണ്ടായത് എന്ന് ചോദിക്കുന്നുണ്ട്. അത്തരത്തിൽ കാണാറുണ്ടല്ലോ. അപ്പൊ ഇത് പലപ്പോഴും ഈ ഒരു കൂടുതൽ പ്രായമായി വരുന്ന അവസ്ഥയിലും ഈ ജനറ്റിക് അസുഖങ്ങൾ പ്രകടമാകാം അല്ലേ?
അതായത് ജനറ്റിക് അസുഖങ്ങൾ കൂടുതൽ ശക്തിയുള്ള ജനറ്റിക് ഡിസോർഡേഴ്സ്, അതായത് സിവിയർ ആയിട്ടുള്ള ജനറ്റിക് ഡിസോർഡേഴ്സ് ആണെങ്കിൽ അത് കൂടുതൽ യങ് ആയിട്ടുള്ള ഏജിൽ വരും. എത്രത്തോളം അതിൻ്റെ തീവ്രത കുറയുന്നു, അതായത് മൈൽഡർ വേരിയൻ്റ് ആവുന്നു, അത്രത്തോളം ലേറ്റ് ആയിട്ട് അതിൻ്റെ രോഗലക്ഷണങ്ങൾ വരും. അതുകൊണ്ടാണ് ചിലർക്ക് ജനിക്കുമ്പോൾ തന്നെ വരുന്നു, ചിലർക്ക് കുറച്ചുകൂടെ മാറി വരുന്നു.
പിന്നെ എങ്ങനെയാണ് ഡോക്ടർ ഇതൊക്കെ ടെസ്റ്റ് ചെയ്യുന്നത്? അതായത് ഇപ്പൊ നമ്മളിപ്പോ പലപ്പോഴും കാണാറുണ്ടല്ലോ ഒരു വലിയൊരു പാക്കേജ്. അതായത് ഇപ്പൊ നമ്മൾ വാട്സാപ്പിലൊക്കെയാണ് പലരുടെയും ഇപ്പോഴത്തെ ഏറ്റവും വലിയ സോഴ്സ് ഓഫ് ഇൻഫർമേഷൻ. അപ്പോൾ പല കമ്പനികളും പാശ്ചാത്യ നാടുകൾ പ്രത്യേകിച്ച് ഓരോരോ നമ്മുടെ മെറ്റബോളിസം നോക്കാനുള്ള ജനറ്റിക് ടെസ്റ്റുകൾ, ബുദ്ധി അളക്കാനുള്ള ജനറ്റിക് ടെസ്റ്റുകൾ, എൻഡ്യൂറൻസ് അളക്കാനുള്ള ബുദ്ധി ടെസ്റ്റുകൾ, മറ്റ് ഹാർട്ട് അറ്റാക്ക് വരാനുള്ള ജനറ്റിക് ടെസ്റ്റുകൾ, ഇങ്ങനെ ഒരു ഒത്തിരി പാക്കേജുകൾ ഇന്ന് വരുന്നുണ്ടല്ലോ. ഇതിന്റെയൊക്കെ ശാസ്ത്രീയ വശം എന്താണ്? അതൊക്കെ ആൾക്കാർ ചെയ്യണമോ? അതിൽ ഏത് സാഹചര്യത്തിൽ ചെയ്യണം? അതോ ഒരു ഡോക്ടറെ ഒരു മെഡിക്കൽ ജനറ്റിക്സ് ഡിപ്പാർട്ട്മെന്റിൽ കണ്ട് പരിശോധനകൾ, ആവശ്യമായ പരിശോധനകൾ നടത്തിയതിന് ശേഷം ആ ഡോക്ടർ നിർദ്ദേശിക്കുന്ന ടെസ്റ്റ് ചെയ്യുന്നതല്ലേ കൂടുതൽ ഉത്തമം?
സർ, ഒത്തിരി ടൈപ്പ് ജനറ്റിക് ടെസ്റ്റുകളുണ്ട്. അതായത് നമുക്ക് കണ്ണുടച്ച് ഒരു രോഗിക്ക് ജനറ്റിക് ഡിസോർഡർ സസ്പെക്ട് ചെയ്താൽ എല്ലാ പാനലും കൂടെ വിടുക, അങ്ങനെയല്ല. അതിനാദ്യമായി ക്ലിനിക്കൽ എക്സാമിനേഷൻ വേണം, ഹിസ്റ്ററി ടേക്കിംഗ് വേണം. ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മളൊരു ഡിഫറൻഷ്യൽ ഡയഗ്നോസിസ് ഉണ്ടാക്കിയതിന് ശേഷം ആ രോഗിക്ക് എന്താണോ വേണ്ടത് ആ ടെസ്റ്റ് മാത്രമാണ് വിടേണ്ടത്.
അതെ, നമുക്ക്
അതൊരു സിമ്പിൾ ടെസ്റ്റാണ്, DNA based test എന്ന് പറയും. ഒരു 2 ml ബ്ലഡിൻ്റെ ആവശ്യം ഉണ്ടാവുള്ളൂ. ബ്ലഡ് കിട്ടാത്ത സ്ഥിതിയിൽ നമുക്ക് ഈവൻ ബോഡിയുടെ ഏത് ഭാഗത്തെ സെല്ലിൽ നിന്നും നമുക്ക് DNA extract ചെയ്യുക, അതിൽ നിന്ന് നമുക്ക് എന്ത് ടെസ്റ്റാണോ വിടേണ്ടത് അത് നമുക്ക് വിടാൻ പറ്റും.
അതിലാണല്ലോ പല ബക്കൽ മ്യൂക്കോസ അല്ലെങ്കിൽ സലൈവ ഒക്കെ ടെസ്റ്റ് ചെയ്തും ഇത് ചെയ്യാവുന്നതാണല്ലേ ഒരു പരിധി വരെ അല്ലേ?
അതെ സർ.
ഇതൊക്കെ എത്രത്തോളം ചെലവേറിയ ടെസ്റ്റുകളാണോ അത്?
ചില ടെസ്റ്റുകൾ ചിലവ് കുറഞ്ഞതുകൊണ്ട് ചില ടെസ്റ്റുകൾക്ക് ചിലവ് കൂടുതലുണ്ട്. പക്ഷേ ഇത് 2010-ന് ശേഷം ഭയങ്കരമായി ഡെവലപ്പ് ചെയ്തൊരു ഫീൽഡാണ് മെഡിക്കൽ ജനറ്റിക്സ്. അപ്പോൾ ആ സമയത്തുള്ള കോസ്റ്റ് വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ ഏകദേശം പകുതിയിലുമേറെ അതിൻ്റെ റേറ്റ് കുറഞ്ഞു. അപ്പോൾ ആ ടെക്നോളജി ഇൻക്രീസ്, ആ ഒരു ഇമ്പ്രൂവ് ചെയ്യുന്നതനുസരിച്ച് ഇതിൻ്റെ കോസ്റ്റ് നല്ലോണം താഴോട്ട് വരുന്നുണ്ട്. ഇപ്പോൾ അഫോർഡബിൾ ആയിട്ടുള്ളൊരു രീതിയിൽ നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
കുറച്ച് കോൺട്രവേഴ്സ്യൽ ആകാമെന്നൊരു ചോദ്യമായിരിക്കും ഞാൻ അടുത്ത് ചോദിക്കുന്നത്. നമ്മൾ ഒരു കല്യാണത്തിന് മുൻപ് പലപ്പോഴും കുടുംബ സാഹചര്യങ്ങളെല്ലാം അന്വേഷിക്കാറുണ്ട്. പെൺകുട്ടികളുടെ വീട്ടുകാരെ പറ്റി അന്വേഷിക്കാറുണ്ട്, ആൺകുട്ടിയുടെ വീട്ടുകാരെ പറ്റി അന്വേഷിക്കാറുണ്ട്, അവരുടെ കുടുംബ പശ്ചാത്തലം, അവരുടെ സാമ്പത്തിക സ്ഥിതി, ഇതെല്ലാം പലപ്പോഴും ഒരു സാധാരണ ആലോചിച്ചുള്ള അറേഞ്ച് മാരേജ് തന്നെ അന്വേഷിക്കാറുണ്ട്. ഒരു ജനറ്റിക് കൗൺസിലിംഗ് ഇവാലുവേഷന്റെ സാധ്യതയെ പറ്റി ഡോക്ടർ എന്താ പറയുന്നത്?
സാറ് പറഞ്ഞത് ഭയങ്കര റെലവൻ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. അത് എസ്പെഷ്യലി അതൊരു ഇൻബ്രീഡിങ് പോപ്പുലേഷൻ, അതായത് ഇപ്പോൾ ചില സമുദായക്കാരുണ്ട്, അവരുടെ ഇടയിൽ മാത്രമേ കല്യാണം കഴിപ്പിക്കൂ. അപ്പോൾ അവർ ചിലപ്പം കസിൻസ് ആവണമെന്നില്ല, ഫസ്റ്റ് കസിൻ സെക്കൻഡ് കസിൻ ആവണമെന്നില്ല. പക്ഷേ ഇവരുടെ ആൻസിസ്റ്റേഴ്സ് എല്ലാം സെയിം ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്റ്റേറ്റിൽ ഇവർ കുറേ ജീൻസിൽ ചെറിയ ചെറിയ മ്യൂട്ടേഷൻസ് കാരിയർ ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പം നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഒരേ ജീനിൽ ഹസ്ബൻഡും വൈഫും കാരിയർ ആയാൽ അവരുടെ കുട്ടികൾക്ക് ജനിതക രോഗങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. ഇത് നമുക്ക് മുൻകൂട്ടി അറിയാൻ പറ്റും. ചില പോപ്പുലേഷൻസിൽ ഈവൻ അത് അഡ്വൈസ് ചെയ്യുന്നുമുണ്ട്. നമ്മുടെ ഇന്ത്യയിൽ അത് അഡ്വൈസ് ചെയ്യുന്നില്ല.
അപ്പൊ അതൊക്കെ ഈ ഗർഭാവസ്ഥയിൽ തന്നെ ഈ അമ്നിയോട്ടിക് ഫ്ലൂയിഡ് എടുത്തൊക്കെ കുറേയൊക്കെ പരിശോധിച്ചൊക്കെ അറിയാൻ പറ്റുമല്ലോ അല്ലേ?
അതെ,
പക്ഷെ അതിനു മുൻപേ ഇതൊക്കെ അറിഞ്ഞിരിക്കുന്നതാണ് എപ്പോഴും നല്ലത് അല്ലേ?
നമുക്ക് കുറച്ചുകൂടെ പ്ലാനിങ് പറ്റും. ഇപ്പം എല്ലാവർക്കും ഗർഭാവസ്ഥയിൽ അമ്നിയോട്ടിക് ഫ്ലൂയിഡ് ടെസ്റ്റിങ്ങിന് പോകാനൊരു മാനസികാവസ്ഥ ഉണ്ടായിന്ന് വരില്ല. അങ്ങനെയുള്ളവർക്ക് ഇൻവിട്രോ ഫെർട്ടിലൈസേഷൻ വെച്ചിട്ട് പ്രീ ഇംപ്ലാന്റേഷൻ ജനറ്റിക് ഡയഗ്നോസിസ് എന്ന് പറഞ്ഞ ഒരു ടെക്നോളജി കൂടെ ഉണ്ട്. അപ്പം എംബ്രിയോനെ ടെസ്റ്റ് ചെയ്ത് ആർക്കാണോ അസുഖമില്ലാത്തത് അവരെ നമ്മൾ ഇംപ്ലാന്റ് ചെയ്യും.
അവസാനമായിട്ട് ഒരു ഇതൊക്കെ കണ്ടുപിടിച്ചിട്ട് ഇതിന് എന്തൊക്കെയാണ് ഇതിൻ്റെ ഒരു ചികിത്സാ സാധ്യതകൾ? അതായത് നമുക്ക് ഏതറ്റം വരെയൊക്കെ പോകാൻ പറ്റും? നമുക്കിപ്പോൾ ഒത്തിരി റിസർച്ച് നടക്കുന്നുണ്ട്, ഒത്തിരി ജനറ്റിക് പല പല ടെക്നിക്കുകളെ പറ്റിയൊക്കെ വായിക്കുന്നുണ്ടെങ്കിലും ഇപ്പം നമുക്ക് പ്രായോഗികമായിട്ടുള്ള ചികിത്സാ സംവിധാനങ്ങൾ എന്തൊക്കെയാണ്?
ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുമ്പോൾ പണ്ട് മുതലേ നമ്മൾ വിശ്വസിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ജനറ്റിക് ഡിസോർഡേഴ്സ് ആണ്, ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞാൽ ട്രീറ്റ്മെൻറ്റ് ഇല്ല, അങ്ങനെ ഒരു തെറ്റിദ്ധാരണയാണുള്ളത്. പക്ഷേ മെയിനായിട്ട് ജനറ്റിക് ഡിസോർഡേഴ്സ് രണ്ട് തരം. ഒന്നെന്ന് വെച്ചാൽ സിൻഡ്രോമിക് ഡിസോർഡേഴ്സ്, ലൈക്ക് നമുക്ക് ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ഡൗൺ സിൻഡ്രോം. അപ്പോൾ ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് കോംപ്ലിക്കേഷൻസ് വരാൻ സാധ്യതയുണ്ട് ഓരോരോ അവയവങ്ങളിലും. അപ്പോൾ അതിൻ്റെ മാനേജ്മെൻറ്റ് നമുക്ക് ചെയ്യാം. അവർക്കൊരു നേരത്തെ തന്നെ നമുക്ക് ഒരു റെഗുലർ ഫോളോ അപ്പിൽ വെച്ചിട്ട് ആ കോംപ്ലിക്കേഷൻ വരുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്താൽ അവരുടെ ക്വാളിറ്റി ഓഫ് ലൈഫും അവരുടെ പേരൻസിൻ്റെ ക്വാളിറ്റി ഓഫ് ലൈഫും ഒത്തിരി ഇമ്പ്രൂവ്ഡ് ആയിരിക്കും. പിന്നെ രണ്ടാമതുള്ളതാണ് ഇൻബോൺ എറേഴ്സ് ഓഫ് മെറ്റബോളിസം എന്ന് പറയും. ആ അസുഖങ്ങൾ എന്ന് പറഞ്ഞാൽ പ്രീ സിംറ്റമാറ്റിക് സ്റ്റേജ്, അതായത് രോഗാവസ്ഥ പുറമേ വരുന്നതിന് മുമ്പുള്ള സ്റ്റേജ്, ആ സ്റ്റേജിൽ നമ്മൾ ഡയഗ്നോസ് ചെയ്യാൻ കഴിഞ്ഞാൽ അവർക്ക് ഒരു അസുഖത്തിൻ്റെ ലക്ഷണവും വരാതെ നമുക്ക് നോക്കാൻ പറ്റും. ചിലപ്പോൾ അത് ചെറിയൊരു ഡയറ്റ് മോഡിഫിക്കേഷൻ അല്ലെങ്കിൽ ചെറിയൊരു വൈറ്റമിൻ പിൽ ഇതായിരിക്കും കൊടുക്കേണ്ടി വരിക. പക്ഷേ അത് അവരുടെയും അവരുടെ പേരൻസിൻ്റെയും ഒരു ഫ്യൂച്ചർ തന്നെ അത് മാറ്റും. അത് കണ്ടുപിടിക്കണമെങ്കിൽ നമുക്ക് ന്യൂ ബോൺ സ്ക്രീനിങ് പോലുള്ള ടെക്നോളജീസ് ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ടി വരും. ജസ്റ്റ് 5 ഡ്രോപ്പ് ബ്ലഡ് കുഞ്ഞ് ജനിക്കുമ്പം ഹീലിൽ നിന്ന് എടുക്കുന്ന അതിൽ നിന്നൊരു ടെസ്റ്റ് ചെയ്താൽ കുട്ടിക്ക് ഇതുപോലത്തെ അസുഖങ്ങൾ വരാനുള്ള സാധ്യതയുണ്ടോ എന്ന് പ്രെഡിക്റ്റ് ചെയ്യാം. പ്രെഡിക്റ്റ് ചെയ്ത് നമുക്കതിൻ്റെ ട്രീറ്റ്മെൻറ്റ് വളരെ ഏർലി സ്റ്റേജിൽ സ്റ്റാർട്ട് ചെയ്യാനും പറ്റും.
മറ്റൊന്ന് കാര്യം ചോദിക്കേണ്ടത്, പലപ്പോഴും ഈ എൻവയോൺമെന്റും നമ്മുടെ ജീവിത സാഹചര്യവും ജനറ്റിക്സുമായിട്ടുള്ള ആ ഒരു ചേർന്നാണല്ലോ പലപ്പോഴും ഒരു ഔട്ട്കം ഉണ്ടാകുന്നത്. അത് എങ്ങനെയാണ് ശ്രദ്ധിക്കേണ്ടത്? ഒരു എൻവയോൺമെന്റൽ മോഡിഫിക്കേഷൻ, അതായത് ഉദാഹരണം പറഞ്ഞാൽ പലരും പറയാറുണ്ട്, ഓ അദ്ദേഹം ഡെയിലി 2 പെഗ് അല്ലെങ്കിൽ 3 പെഗ് കഴിക്കുന്നുണ്ട്, പുള്ളിക്ക് ലിവറിന് കുഴപ്പമൊന്നുമില്ല, പിന്നെ എന്തുകൊണ്ട് എനിക്ക് കഴിച്ചുകൂടാന്ന്. ഒരാൾ പറയുന്നുണ്ട് 80 വയസ്സ് വരെ പുള്ളി ഡെയിലി 5 സിഗരറ്റ് വലിക്കുമായിരുന്നു, പുള്ളിക്കിപ്പോൾ ഒരു കുഴപ്പമില്ല, പുള്ളിക്കിപ്പോൾ ക്യാൻസർ ഒന്നും വന്നിട്ടില്ല, ശ്വാസം മുട്ടലില്ല, പിന്നെ എന്തുകൊണ്ട് എനിക്ക് വലിച്ചുകൂടാ എന്ന്. ഇത്തരത്തിലുള്ള കമ്പാരിസൺ പലപ്പോഴും പൊതുജനങ്ങൾ ചെയ്യാറുണ്ട് അല്ലേ?
പക്ഷെ അതിനെല്ലാം തീരുമാനിക്കുന്ന സത്യത്തിൽ ജീൻസ് അല്ലേ ഒരു പരിധി വരെ. പലരും ചോദിക്കുന്നുണ്ട്, വളരെ മെലിഞ്ഞ് പ്രത്യേകിച്ച് ഒരു പ്രശ്നമില്ലാത്തൊരു രോഗിയാണ്, വ്യക്തിയാണ്, 40 വയസ്സായപ്പോൾ ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ചുപോയി. അപ്പോൾ പിന്നെ അവരുടെ ഉടനെയുള്ള നെക്സ്റ്റ് ചോദ്യമാണ്, ഞാൻ പിന്നെ എന്തിനാ എക്സസൈസ് ചെയ്യുന്നത്? ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾക്ക് ഈ ജനറ്റിക്സ് വലിയൊരു ഉത്തരമല്ലേ?
അതായത് ചില രോഗങ്ങളുണ്ട് ഒരൊറ്റ ജീനിന്റെ വ്യത്യാസം കൊണ്ട് മാത്രമല്ല വരുന്നത്, പോളിജനിക് ഡിസോർഡേഴ്സ് എന്ന് പറയും.
പോളിജനിക്
അതായത് പല പല ജീൻസിന്റെ ഒരു ക്യുമുലേറ്റീവ് എഫക്റ്റും അത് കൂടാതെ എൻവയോൺമെന്റൽ ഫാക്ടറും കൂടെ വരുമ്പോൾ അതൊരു രോഗാവസ്ഥ ഉണ്ടാക്കും. ഉദാഹരണത്തിന് ബ്രോങ്കിയൽ ആസ്മ. അത് ഫാമിലിയിൽ ഇപ്പം അച്ഛനുണ്ടെങ്കിൽ മക്കൾക്കുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ നമുക്ക് ഒരു ജീനിന്റെ തെറ്റ് കാരണമാണ് വന്നെന്ന് കൃത്യമായി പറയാൻ പറ്റില്ല. എന്നാൽ നമ്മൾ എൻവയോൺമെന്റലി കുറച്ചൊന്ന് ശ്രദ്ധിച്ചാൽ ചിലപ്പോൾ ഒരു കൺട്രോളിൽ നിർത്താൻ പറ്റും, അതുപോലുള്ള അവസ്ഥ.
അപ്പൊ നല്ല ജീൻസ് ലഭിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാൻ മാത്രമേ പറ്റുള്ളൂ അല്ലേ? നമ്മുടെ കൺട്രോളിലല്ല, ഒരു വ്യക്തിയുടെയും കൺട്രോളിലുള്ള ഒരു കാര്യമല്ല നമുക്ക് നല്ല ജീൻസ് ലഭിക്കണമെന്ന് അല്ലേ? തീർച്ചയായിട്ടും.
അതെ സർ.
അതും എത്രത്തോളം ഓരോ സൈഡിൽ നിന്നും കിട്ടുന്നു, പിതാവിൽ നിന്ന് എത്രത്തോളം ജീൻസ് കിട്ടുന്നു, മാതാവിൽ നിന്ന് കിട്ടുന്ന എത്രത്തോളം, അത് ഏതൊക്കെ നല്ലത് ഏതൊക്കെ മോശമെന്നൊന്നും ആർക്കും നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യമാണ്. അപ്പൊ കിട്ടിയ ജീൻസ് നമ്മൾ സൂക്ഷിച്ച് ഉപയോഗിക്കുകയും അതിന് കേടുവരാതെ അല്ലേ? ഇത്തരത്തിലുള്ള ഇപ്പൊ പൊല്യൂഷൻ വലിയൊരു ഫാക്ടർ അല്ലേ?
അതെ സർ. അതെ,
നമ്മൾ ഈ ജനറ്റിക് ഓരോ അസുഖങ്ങളുടെ ആംപ്ലിഫിക്കേഷന് വേണ്ടിയിട്ട് പൊല്യൂഷൻ വലിയൊരു ഫാക്ടറാണ്,
ആ എൻവയോൺമെന്റൽ ഫാക്ടറിൽ പെടുന്നതാണ് പൊല്യൂഷൻ.
പൊല്യൂഷൻ, മരുന്നുകൾ അല്ലേ? അതെല്ലാം നമുക്ക്, അപ്പോൾ ഇതെല്ലാം നമുക്ക് മറ്റൊരാൾ ചെയ്യുന്നത് കൊണ്ട് ഞാൻ ചെയ്യാം എന്ന് വിചാരിക്കുന്നത് തെറ്റല്ലേ? തീർച്ചയായിട്ടും.
അതെ.
അപ്പം ഈ ശരിക്കും രാജഗിരി ഹോസ്പിറ്റലിൽ ഇതുപോലെ ഒരു മെഡിക്കൽ ജനറ്റിക്സ് ഡിപ്പാർട്ട്മെന്റ് തുടങ്ങിയത് വളരെ ഒരു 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 പുരോഗമനമായിട്ടുള്ള ഒരു ചിന്താഗതിയോട് മാത്രമാണത് അല്ലേ? ഇതെല്ലാവർക്കും ഉപകാരപ്പെടട്ടെ എന്ന് ആശംസിക്കുന്നു. തീർച്ചയായിട്ടും പൊതുജനങ്ങളുടെ ഇടയിൽ ഒത്തിരി അധികം ബോധവൽക്കരണം ആവശ്യമുള്ള ഒരു ഡിപ്പാർട്ട്മെന്റാണ് ഡിപ്പാർട്ട്മെന്റ് ഓഫ് മെഡിക്കൽ ജനറ്റിക്സ്. വളരെയധികം കുടുംബങ്ങൾക്കും കുഞ്ഞുങ്ങൾക്കും എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു ഡിപ്പാർട്ട്മെന്റായി മാറും തീർച്ചയാണ്. Thank you doctor.